മനുഷ്യ പേപ്പട്ടികൾ പറയുന്നുണ്ട് കാശിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാതെ റോഡിലോട്ട് ഇറങ്ങിയിരിക്കുക തെണ്ടാനെന്ന്. ഒരു നിമിഷം മതി തെണ്ടാനൊക്കെ, വണ്ടിയിലൊക്കെ പോകുന്നതല്ലേ. ആർക്കും ഒന്നും വരരുതേ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എങ്കിലും എന്നെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് എങ്ങനെയാ പറയാണ്ടിരിക്കുന്നത്? ആർക്ക് ഇപ്പം എന്താ സംഭവിക്കുകയെന്ന് ഒന്നും പറയാൻ പറ്റില്ല. നിമിഷ നേരം മതി അട്ടഹാസങ്ങളും ആർപ്പുവിളികളും നിന്ന് ഓരോരുത്തിരിക്കാനും തെണ്ടാനും ഒക്കെ. ഹലോ പ്രിയപ്പെട്ടവരെ, ഞാൻ ബീനയാണേ. അപ്പോൾ ഒരു 2-3 ദിവസത്തെ ഒരു അതായത് സ്ത്രീകൾക്ക് മാസത്തിലൊരിക്കൽ ഉണ്ടാവുന്ന ഒരു മൂഡ് സ്വിങ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതായിരുന്നു ഒരു 2-3 ദിവസം കൊണ്ട്. അപ്പോൾ അത് കൂട്ടുകാർക്ക് മനസ്സിലാവും. ഞാൻ 2-3 ദിവസം കൊണ്ടിരുന്ന വീഡിയോയിൽ ഇടയ്ക്ക് ചെറുതായിട്ട് ഇങ്ങനെ കരഞ്ഞിട്ടും അങ്ങനെയൊക്കെയുള്ള ഇത് കാരണം പിന്നെ അങ്ങനെയുള്ള മാസത്തിലെ 1-2 ദിവസങ്ങളിൽ ഈ ഒരു കാര്യമില്ലെങ്കിലും വെറുതെ ഇരുന്ന് മോങ്ങുക, അല്ലെങ്കിൽ ഓവറായിട്ട് ദേഷ്യപ്പെടുക, അങ്ങനെയൊക്കെയുള്ള അമ്മയൊക്കെ ഇങ്ങനെ അന്തം വിട്ടു നോക്കി, ഇവക്ക് എന്തോ ഇതെന്തോ ചുമ്മാർന്ന് ദേഷ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഒത്തിരി കൂട്ടുകാരോട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം അവരൊക്കെ പറഞ്ഞിട്ട് അവർക്കും ഇതുപോലെയൊക്കെയാണ്. അപ്പം ഞാൻ നോക്കിയിട്ട് ഒട്ടുമിക്ക സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു സംഭവമാണ് ഈ മൂഡ് സ്വിങ്സ്. ഈ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്കും ഓവറായിട്ട് ഇങ്ങനെ സങ്കടം വരിക, കരച്ചിൽ വരിക, അല്ലെങ്കിൽ ഓവറായിട്ട് ദേഷ്യം വരിക, അങ്ങനെയുള്ളത്. സാധാരണ ഞാൻ എന്ത് മണ്ണാങ്കട്ട വന്നാലും ഇങ്ങനെ എന്താ പറയുക, ചിരിച്ച് ചിരിച്ച് ഫേസ് ചെയ്യുന്നതാണ്. അപ്പം എൻ്റെ പല പ്രിയപ്പെട്ടവരും പറഞ്ഞിട്ടുണ്ട്, നിന്നെ സമ്മതിക്കണം, എന്ത് വന്നാലും ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും, സമ്മതിക്കണമെന്ന്. അപ്പോൾ അവർക്കൊക്കെ ഈ ഇത് 2 ദിവസം കൊണ്ടുള്ള വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അത്ഭുതമായിട്ടുണ്ട് കേട്ടോ. എന്നെ വിളിച്ച്, എടാ നീ ടെൻഷനിലാണ്, എന്താ എന്താ നീ ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കൂട്ടുകാരിങ്ങനെ വിളിച്ചിരുന്നു. എന്താ എന്നെ കുറച്ച് മനുഷ്യ പേ പിടിച്ച പട്ടികളെ വീഡിയോയിൽ കണ്ടു, എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവരിടപെടണോ, എന്താ നീ ആകെ എന്ത് ഇങ്ങനെ കരഞ്ഞിട്ടൊക്കെയുള്ള വീഡിയോ ആണല്ലോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ കുഴപ്പമില്ല, ഇത് എന്താ പറയുക മൂഡ് സ്വിങ്സിൻ്റെയും കൂടെ ഇതാണ്, അല്ലാണ്ട് ഈ പേപ്പട്ടികളെ കണ്ടെന്ന് ഞാൻ മോങ്ങത്തൊന്നുമില്ല, പേടിച്ച് കരഞ്ഞതൊന്നും അല്ല. അപ്പോൾ അതെൻ്റെ മൂഡ് സ്വിങ്സിൻ്റെ ഭാഗമാണ്. അപ്പം അതാണ്. അപ്പം എനിക്ക് ഇന്നൊരു വൈകുന്നേരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ മൈൻഡ് ആ ഒരു മൂഡ് സ്വിങ്സ് മാറി കിട്ടിയതേ. അപ്പം ഇനി ഒരു മാസം ആവാറാവുന്നിട്ട് ഇനി നോക്കും, ഇനി അടുത്ത മാസം 2-3 ദിവസത്തെ പ്രശ്നം. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ ഇന്നലെ കൂട്ടുകാരിപ്പോൾ 2 ദിവസത്തെ വീഡിയോ ഒക്കെ കണ്ടു കാണുമല്ലേ? ഒരു 4 പേ പിടിച്ച പട്ടികൾ എൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ പിന്നെ ചള്ള ചള്ളനെ കുരയ്ക്കുന്നു. പിന്നെ കുറച്ചൊരു 5-6 പേ പിടിച്ച പട്ടികൾ റോഡിൽ നിന്ന് അത് കണ്ട് ആനന്ദിച്ച് ആനന്ദ പുളകിതരായി പിന്നെ നിന്നിങ്ങനെ അത് ആസ്വദിക്കുന്നു. അങ്ങനെ അത് പിന്നെ മനസ്സിലാവുമല്ലോ, ഒരു പിന്നെ ഒരാൾ ഇല്ലാണ്ട്, ഒരു കുടുംബം ഇല്ലാണ്ടായി പോയാൽ കണ്ട് സന്തോഷിക്കാൻ കുറേ എണ്ണം. അപ്പൊ ജീവിച്ച് എങ്ങനെയെങ്കിലും പോകുന്ന കാണുമ്പോഴത്തേക്ക് അതിൽ കണ്ണുകടി. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കൂട്ടമാണ് നമ്മളെ വീടിൻ്റെ മുന്നിലും ആ റോഡിലുമായിട്ട് കണ്ടത്.
കണ്ട് ആനന്ദിച്ചൊക്കെ നിന്നവരവരാണ്. ഓക്കെ, അപ്പോൾ അത് പോട്ടെ. അപ്പോൾ മുമ്പ് കുറേ വർഷത്തിന് മുമ്പ് ഇതുപോലെ എനിക്കൊരു വഴി പ്രശ്നത്തിൽ എൻ്റെ കുടുംബ വീടിൻ്റെ അവിടെ ഞങ്ങൾക്ക് വീട് വയ്ക്കണമെന്നാണ് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അവിടെ ആ ഒരാളിന് നേരവണ്ണം നടന്നു പോകുന്ന രീതിയിലുള്ള വഴിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു വഴി പ്രശ്നം ഉണ്ടായി. അപ്പോൾ പിന്നെ അതിലിങ്ങനെ കുറേ കുറേ അപ്പോഴും ഞാൻ കണ്ടേണേ കുറേ മനുഷ്യ പേപ്പട്ടികൾ വന്ന് നിന്ന് കുരയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇത് കാരണം ആ ഒരു ചിത്രം ഇനി എനിക്കൊരു എന്താ പറയുക, ഓർമ്മക്കുറവുണ്ടാകുന്ന അങ്ങനെ അസുഖങ്ങളുണ്ടല്ലോ, അത് വല്ലതും വരയണമെങ്കിൽ മാത്രമേ, മറവി രോഗമൊക്കെ വരയണമെങ്കിൽ മാത്രമേ മറക്കുള്ളൂ, അല്ലാതെ ചാകുന്നത് വരെ മറക്കില്ല അത്. അപ്പം പിന്നെ അതുപോലെ ആണ് ഇപ്പോഴത്തെ ഈ ഒരു ചിത്രം, പിന്നെ അതൊരു ചിത്രം. ഓക്കെ, അപ്പൊ അത് ഇങ്ങനെ വിഷമം അങ്ങനെ പേടിച്ചിട്ടൊന്നുമല്ല, പക്ഷെ ചില ഇതൊക്കെ നമ്മളെ ഉള്ളിലൊരു കറുത്ത സ്പോട്ടായിട്ട് കിടക്കത്തില്ലേ ചില മുഖങ്ങൾ അങ്ങനെ. പിന്നെ അത് മാത്രമല്ല, ഇന്നലെ വേറൊരു കാര്യം കൂടെ, അതും ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പൊ അതായത് പിന്നെ ഇത് ഞാൻ കാര്യം കൃത്യമായിട്ട് പറയാം. ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യണ ഈ ലിങ്കുകൾ ഞാൻ പിന്നെ കുറച്ച് ഗ്രൂപ്പുകളിൽ, എൻ്റെ ഫോണിലുള്ള കുറച്ച് ഗ്രൂപ്പുകളിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുള്ള കുറച്ച് ഗ്രൂപ്പുകളിലും പിന്നെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കും. അപ്പോൾ പിന്നെ പക്ഷേ ഈ എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂൾ ഗ്രൂപ്പുകളിലോ ഈ മതപരമായ ഗ്രൂപ്പുകളിൽ ഇപ്പം പിന്നെ അങ്ങനെയുള്ള ആദ്യമൊക്കെ ആ വീഡിയോ ഞാൻ സെൻഡ് ചെയ്യുമായിരുന്നു. കാരണം നല്ല വീഡിയോസ് എല്ലാം ഞാൻ നല്ല വീഡിയോസ് ഞാൻ വേറെ വൃത്തിയായിട്ട് വീഡിയോസും ചെയ്യുന്നില്ല. ആദ്യമൊക്കെയുള്ള വീഡിയോസ് ഞാൻ ഈ വ്യക്തിപരമായിട്ടുള്ള ഒരു വ്യക്തികളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുള്ള വീഡിയോയുടെ ലിങ്കൊന്നും ഞാൻ അയക്കില്ല. അല്ലാതുള്ള വീഡിയോ ഞാൻ മതപരമായ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, ഇല്ലെന്നല്ല. അപ്പോൾ അവരൊന്നും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഞാൻ 2-3 മാസത്തിന് മുമ്പേ പറഞ്ഞു തന്ന 2-3 മാസത്തിന് മുമ്പേ അബദ്ധത്തിൽ എനിക്ക് സ്കൂൾ ഗ്രൂപ്പിലൊന്ന് എൻ്റെ മോള് പഠിക്കുന്ന സ്കൂൾ ഗ്രൂപ്പിലൊന്ന് അബദ്ധത്തിൽ സെൻഡായി പോയി. അപ്പം അത് ആ പിന്നെ ടീച്ചർ മാന്യമായിട്ട് എന്നെ അവർ കണ്ട ഉടനെ എന്നെ വിളിച്ചിട്ട് ഡാ അതൊന്ന് ഡിലീറ്റ് ചെയ്യണേന്ന് പറഞ്ഞു. ഓക്കെ ടീച്ചർ, എനിക്ക് അബദ്ധത്തിൽ വന്നതാണ്, ഞാനല്ലാതെ സെൻഡ് ചെയ്യണേല്ല, ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉടനെ പോയി ഡിലീറ്റ് ചെയ്തു. അതിൽ ഞാൻ പിന്നെ കുറേ നാളിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ അത് ബുദ്ധിയും വിവരവും ബോധവും മനുഷ്യ സ്നേഹവും പിന്നെ ഒക്കെയുള്ള വിദ്യാഭ്യാസമുള്ള ടീച്ചറായതുകൊണ്ട് അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. അല്ലാതെ ആ ഗ്രൂപ്പിൽ ഒത്തിരി ആൾക്കാരുണ്ട്, അതിൽ പബ്ലിക്കായിട്ടൊന്നും അവരെല്ലാവരും അറിയത്തക്ക രീതിയിൽ പിന്നെ ഷൗട്ട് ചെയ്ത് നിങ്ങൾ ഇനി ഇങ്ങനെയുള്ള ഗ്രൂപ്പൊന്നും ഇടരുത്, ഇനി സ്കൂളിലത്തെ ആവശ്യത്തിനുള്ള പിന്നെ ഗ്രൂപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും പറഞ്ഞില്ല. ആരും അറിയാതെ നൈസായിട്ട് എന്നോട് മാത്രം പറഞ്ഞ് അത് ഡിലീറ്റ് ചെയ്തു. അവരോട് എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്, നന്ദിയുണ്ട്. അപ്പം പിന്നെ അപ്പം ഞാനത് പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഇന്നലെ അബദ്ധത്തിൽ, കാരണം അല്ലാണ്ട് ഞാൻ ഗ്രൂപ്പുകളിലൊക്കെ സെൻഡ് ചെയ്യുമല്ലോ. അപ്പം ഈ പഴമല വാർഡിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, അപ്പം അതിലും ഞാൻ സെൻഡ് ചെയ്യാറുണ്ട്. അപ്പം അതിൽ പിന്നെ ഈ വ്യക്തികളുടെ ലിങ്ക് സംസാരിക്കുന്ന വീഡിയോയുടെ ലിങ്ക് ഇടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അതിൽ നിന്ന് റിമൂവ് ചെയ്തു. അത് പോട്ടെ, Malayalam ത്തെ കൂട്ടങ്ങൾ അത് പോട്ടെ. പിന്നെ വേറൊരു ഗ്രൂപ്പിൽ നിന്നും എനിക്കിതുപോലെ ഭീഷണികളൊന്നും അത് പോട്ടെ. അപ്പോൾ അതൊക്കെ ഞാൻ കാര്യമാക്കുന്നില്ല. അല്ലാണ്ട് ഈ പക്ഷെ ഞാൻ ഇങ്ങനെയുള്ള ഈ വ്യക്തിപരമായിട്ടുള്ള വീഡിയോകളൊന്നും ഞാൻ മതപരമായ ഗ്രൂപ്പുകളിൽ ഞാൻ കൊണ്ടിടില്ല. പക്ഷേ ഇന്നലെ എനിക്ക് അബദ്ധത്തിൽ ഇങ്ങനെ കുറേ ഇങ്ങനെ സെൻഡ് ചെയ്യുന്ന ആ ഒരു ഇന്നലെ ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ മൂഡ് സ്വിങ്സ് ആണ്, ആ കിളി പോയി ഇരിക്കുന്ന ഇതാണ്. ഇങ്ങനെ സെൻഡ് ചെയ്തപ്പോഴത്തേക്ക് അബദ്ധത്തിൽ ഇങ്ങനെ സെലക്റ്റായി ഒരു മതപരമായ ഗ്രൂപ്പിൽ കൂടെ പോയി. എന്നിട്ട് എൻ്റെ മോൻ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് ഫോൺ വാങ്ങിച്ചു, അവൻ എന്തോ നോക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ഫോൺ കിട്ടിയപ്പോഴാണ് ഞാൻ വാട്സപ്പിൽ കയറിയപ്പോഴത്തേക്ക് ഗർജിക്കുന്ന മെസ്സേജുകളൊക്കെ ആ ഗ്രൂപ്പിൽ കണ്ടത്. Don't repeat it എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടൈപ്പ് ചെയ്ത മെസ്സേജും വോയിസ് മെസ്സേജൊക്കെ. അവരുടെ കയ്യിലൊക്കെ എൻ്റെ ഫോണുണ്ട്, എൻ്റെ ഫോൺ നമ്പറുണ്ട്, എന്നെ പേഴ്സണലായിട്ട് ഉടനെ വിളിച്ച് പറയാം, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് എൻ്റെ നമ്പറിൽ മാത്രമായിട്ട് വന്ന് എനിക്ക് മെസ്സേജ് ഇടാം, ഇനി അങ്ങനെ ചെയ്യരുത് പിന്നെ എന്ന് പറഞ്ഞിട്ട് പിന്നെ മെസ്സേജ് ഇടാം. അപ്പം അതൊന്നും ചെയ്യാതെ, കാരണം ആ ഗ്രൂപ്പിലും ഇങ്ങനെ ഞാൻ സങ്കടപ്പെടുന്നത് കാണാൻ വേണ്ടിയിട്ട് കണ്ട് സന്തോഷിക്കാൻ വേണ്ടിയിട്ടുള്ള നാലഞ്ച് വ്യക്തികൾ ആ ഗ്രൂപ്പിലുണ്ടേ. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ അപ്പം ഞാൻ തിരിച്ച് മെസ്സേജ് ഇട്ട് എനിക്ക് അറിയാണ്ട് ഞാൻ അബദ്ധത്തിൽ സെലക്റ്റായി ഇങ്ങനെ സെൻഡ് ആയതാണ്, സോറി എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് ഇട്ടു. എന്നിട്ട് ഞാൻ എൻ്റെ സങ്കടവും പറഞ്ഞു. അപ്പോൾ എന്നിട്ടും കൂടെ എന്നെ അതിൽ നിന്ന് പള്ളിപ്രമാണികൾ എന്നെ റിമൂവ് ചെയ്തു കേട്ടോ കൂട്ടുകാരെ. എനിക്ക് ഈ കുറേ പേപ്പട്ടികൾ ഇവിടെ വന്ന് ഇങ്ങനെ കുരച്ചിട്ടൊന്നും എനിക്കൊന്നും തോന്നില്ല. അപ്പം ഞാനിങ്ങനെ വീഡിയോയിൽ സംസാരിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ കരഞ്ഞൊക്കെ ഓക്കെയാണ്. പക്ഷെ എനിക്ക് അങ്ങനെയുള്ള എന്നൊക്കെ അങ്ങനെ ഭയങ്കര കരച്ച് അങ്ങനെ വേറെ ഒന്നുമില്ലായിരുന്നു. പക്ഷെ ഈ ഒരു സംഭവം, കാരണം ഇവരൊക്കെ നമ്മൾ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്ന മനുഷ്യരല്ലേ. അപ്പോൾ നമുക്ക് ഈ പേ പിടിച്ച പട്ടികളെ കുറിച്ചൊക്കെ നമുക്ക് ഈ മനുഷ്യ പട്ടികൾ ഇവിടെ വന്ന് കുരച്ചതും ഇവിടെ റോഡിൽ നിന്നവരെ കുറിച്ച് എനിക്ക് പണ്ടേ അറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ പ്രതീക്ഷിച്ചുള്ളതുകൊണ്ട് എനിക്കങ്ങനെ തോന്നിയില്ല. പക്ഷെ ചിലർ നമ്മൾ, എൻ്റെ ഹസ്ബൻഡ് പറയാറുണ്ട്, നീ എത്രത്തോളം സ്നേഹത്തോടെ കൊച്ചി ചാകച്ച പാകുഞ്ഞമ്മ ഇങ്ങനെയൊക്കെ വിളിച്ചവരാണ് നിനക്ക് ഏറ്റവും കൂടുതൽ പണി തന്നിട്ടുള്ളതെന്ന്. അപ്പോൾ ഇത് കുറേ വർഷത്തെ കാര്യങ്ങളിങ്ങനെ എടുക്കാമെങ്കിൽ സത്യമാണ്, സത്യമാണ്. ഓക്കെ, അപ്പോൾ അത് ഈ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഒരു അങ്ങനെ ഒരു കാര്യമുണ്ടായി. ഓക്കെ, നിങ്ങൾ എന്തോ ആയിക്കോട്ടെ. പള്ളിപ്രമാണികൾക്ക് ഏത് ഭാഗത്താണ് തെറ്റ്, ഏത് ആരുടെ ഭാഗത്താണ് ശരിയെന്നൊന്നും അറിയണ്ടല്ലോ, അതൊന്നും അന്വേഷിക്കണ്ടല്ലോ അവർക്ക്. പിന്നെ എന്താ പറയാ, ഈ പണ്ട് യൂദാസിനോടൊപ്പം ചേർന്ന് നിന്ന് പള്ളിപ്രമാണികൾ സാത്താൻ പിടിച്ച പിശാച് പിടിച്ച യൂദാസിനോടൊപ്പം ആണല്ലോ ചേർന്ന് നിന്നത് പള്ളിപ്രമാണികളും പരീശന്മാരും. ഇപ്പോഴും അങ്ങനെ തന്നെയാ, മാറ്റമൊന്നുമില്ലാന്ന് ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്. അത്രേ ഉള്ളൂ. എത്ര കാലം കഴിഞ്ഞാലും ഇതൊക്കെ തന്നെയാ മനുഷ്യര്. കർത്താവ് ഇവിടെ മതമൊന്നും ഉണ്ടാക്കാൻ വന്നതല്ല, ലോകരക്ഷകനായിട്ട് വന്നതാണ്. കുറെ എണ്ണം കുറെ ഇങ്ങനെ ഒരു മതം ഉണ്ടാക്കി വെച്ചിട്ട് കൂടുതലൊന്നും ഞാൻ പറയണില്ല, പറഞ്ഞാൽ ശരിയാവത്തില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാ കാര്യങ്ങൾ. അപ്പം ഞാൻ സന്തോഷത്തോടു കൂടെ ആയിരിക്കാൻ വേണ്ടിയിട്ട് എന്റെ സൗണ്ട് ഒരുമാതിരി ജലദോഷത്തിന്റെ ഇതാണെന്ന് തോന്നണു. ഒരു രാവിലെ തൊട്ടേ ഒരു ഒച്ചയടപ്പം, തൊണ്ടയ്ക്കൊരു ഇത്. ഞാൻ ഒരു പകൽ കുറേ ഒരു പകലെ വീട് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാണ്. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ഇതിപ്പോൾ രാത്രിയായി. പിന്നെ തൊണ്ടയ്ക്കൊരു ഇതായതുകൊണ്ടാണ് ഞാൻ അപ്പോഴും ചെയ്യാതിരുന്നത്. ചൂടുവെള്ളമൊക്കെ കുടിച്ച് ശരിയാകുമെന്ന് വിചാരിച്ചു, പക്ഷേ ഓക്കെ. അപ്പം ഞാൻ നന്നായിട്ട് ഇരിക്കണം, ഞാൻ സന്തോഷത്തോടെ ഇരിക്കണം എന്ന് ചിന്തിക്കുന്ന കുറച്ച് പിന്നെ നല്ല എന്താ പറയുക, ദൈവീകത ഉള്ള, ദൈവിക ഭാവമുള്ള, മനുഷ്യത്വമുള്ള, സ്നേഹമുള്ള, പിന്നെ ബൈബിൾ പരമായിട്ട് കർത്താവിനെ സ്നേഹിച്ച് ജീവിക്കുന്ന, കർത്താവിൻ്റെ ആ ഒരു ഭാവം ഉൾക്കൊണ്ട് ജീവിക്കുന്ന കുറച്ച് നല്ല മനുഷ്യരുണ്ട്. അപ്പൊ അവര് എൻ്റെ വിഷമം കണ്ടപ്പോഴത്തേക്ക് അവർക്കും വിഷമമായിട്ട്, അയ്യോ അതാ ഞാൻ ഇങ്ങനെയല്ലേ, അപ്പം ഡിപ്രഷനിലേക്ക് പോകാൻ പാടില്ല എന്നുള്ള ഒരു ഇത് ഉണ്ട്. അപ്പം അവര് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഹാപ്പിയാണ്, ഒരു പ്രശ്നമില്ല. ഇതൊന്നും കണ്ടിട്ട്, കാരണം ഇതിനേക്കാളും അപ്പുറം ഉള്ളത് നമ്മളെ ലൈഫിൽ കൂടെ ഇങ്ങനെ കടന്ന് ഇത്രയും വർഷം. അയ്യോ, പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പിന്നെ മനുഷ്യ പേപ്പട്ടികൾ ഇങ്ങനെ കമന്റ് ഇടുന്ന കണ്ടു, ഇവിടെ നാട്ടിൽ വന്നെന്നോ ചോദിച്ചാൽ മതി എൻ്റെ തനി നിറം അറിയാൻ സാധിക്കും എന്നൊക്കെ. എന്തൊക്കെയാണെന്ന് തനി നിറം, ഞാനറിയാത്ത എൻ്റെ തനി നിറം. ഓക്കെ ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ ഇതുപോലെ എൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളും സന്തോഷങ്ങളൊക്കെ നിങ്ങളോടൊപ്പം പങ്കിടുന്നതാണ്, അറിയിക്കുന്നതാണ്. പിന്നെ കൂട്ടുകാരെ, ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കുകയാണെ. ഞാൻ പറയുന്ന വോയിസ് വോളിയം കേൾക്കാവോ? എനിക്ക് മൈക്കില്ല കേട്ടോ, മൈക്ക് ചീത്തയായി പോയി. വെട്ടവും കുറവായതുകൊണ്ട് ലൈറ്റൊക്കെ ഗ്യാരണ്ടി ഇല്ലാത്ത കുറഞ്ഞ ലൈറ്റും പിന്നെ മൈക്കുമാണ് വാങ്ങിച്ചത്. കാരണം ഈ വിദേശത്തു നിന്നും പിന്നെ പല നാട്ടിൽ നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ എനിക്ക് പണം ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ അയക്കുമ്പോഴത്തേക്ക് അതിങ്ങനെ ചാക്കിൽ കെട്ടിയാണ് ഈ തട്ടും പുറത്തിട്ടിരിക്കുന്നത്. എനിക്ക് എണീറ്റ് പോയി എടുത്ത് അത് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ ഉള്ള കയ്യിലുള്ള രൂപയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കുറഞ്ഞ, അല്ല ഇങ്ങനെ നമ്മുടെ നാട്ടുകാരിങ്ങനെ പറയുന്നത്, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് കയ്യിലുള്ള അഡ്ജസ്റ്റ് ചെയ്ത് പൈസക്കാണ് വാങ്ങിച്ചത്. പക്ഷെ അത് കുറച്ച് മാസം കഴിഞ്ഞ് ചീത്തയായിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ക്യാമറ ഫോൺ ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിരിക്കുന്നതേ. അപ്പോൾ ഇങ്ങനെ ചില സാധനങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ തലയും ഒരൽഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ, ഈ ബാക്കി പിന്നെ കാണിക്കാതെ മുഖം മാത്രം കാണിച്ചിട്ട് ഇങ്ങനെ ഈ ആൾക്കാരെ പറ്റിച്ച് ഇങ്ങനെ ഇനി എനിക്ക് വേറെ ഇങ്ങനെ ആൾക്കാരെ കല്യാണം കഴിക്കാനോ പൈസ തട്ടാനോ ഒന്ന് ആണോ ഉദ്ദേശം എന്നൊക്കെ ആണോ അല്ലോ എന്നാണോ വിചാരിക്കണതെന്ന് എനിക്കറിയില്ല. അപ്പം എന്തായാലും ഈ എനിക്ക് വോയിസ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല, ക്യാമറ കുറച്ചുകൂടെ അങ്ങ് പുറകിലോട്ടൊക്കെ വച്ചാൽ. അപ്പോൾ അതുകൊണ്ടാണ് അടുത്ത് വയ്ക്കുന്നത്. അപ്പോൾ കേൾക്കാൻ പറ്റിയിട്ടുണ്ടാവുമെന്നും വിചാരിക്കുന്നു. ഓക്കെ കൂട്ടുകാരെ, thank you.